എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് സാധാരണക്കാരന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഓൾട്ടോ കെ ടെണ്ണുമായിട്ടാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരൻ വാഹനം എടുക്കുന്ന മൈലേജ് അതുപോലെ മെയിൻ്റനൻസ് കുറവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അതിനൊക്കെ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മാരുതിയുടെ വാഹനമാണ് ഓൾട്ടോ k ten എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് thodupuzha ഇൻഡസിലാണ്. നമുക്ക് ഈ വാഹനത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മളിപ്പോൾ ചേരുന്നത് റിയാസ് ബോയാണ്. റിയാസ് ബോയിനെ നമ്മുടെ ചാനലിലേക്ക് welcome ചെയ്യാം. Welcome bro.
Welcome.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു alto k ten എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെ, ഒരു മൈലേജ് അതുപോലെ മെയിൻ്റനൻസ് കുറവ്, അങ്ങനെ ഒരുപാട് അല്ലെ
അതെ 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 മെയിൻ്റനൻസ് ആണെങ്കിലും നമുക്ക് മൈലേജിലാണെങ്കിലും ഇപ്പോൾ സിറ്റി റൈഡിലാണെങ്കിലും നമുക്ക് ഏറ്റവും ഒരു അനു അനുയോജ്യമായ ഒരു വണ്ടിയാണ് നമുക്ക് സാധാരണക്കാർക്ക്.
ഉം. ഉം. സംബന്ധിച്ച്
പ്രൈസിലാണെങ്കിലും മൈലേജിലാണെങ്കിലും എല്ലാത്തിനും നമുക്കൊരു ആ, ഏറ്റവും കൂടുതൽ നമുക്കൊരു സെയിൽ നടക്കുന്ന ഒരു വണ്ടിയാണ് ഇത്.
alto k ten എന്ന് പറഞ്ഞാൽ അല്ലേ. അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഓഫർ ഇപ്പോൾ indus കൊടുക്കുന്നുണ്ട്, മാർച്ച് എൻഡിങ് ഓഫർ ആയിട്ട് അല്ലേ.
അതെ അതെ നല്ല ഓഫർ തന്നെ കൊടുക്കുന്നുണ്ട്. ആ
എല്ലാ വാഹന കമ്പനിയും കൊടുക്കുന്നുണ്ട്. എങ്കിലും പോലും ഇപ്പോൾ ഒരു ആൾട്ടോ k ten സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണക്കാരൻ വാഹനം എടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരു ആ, കാര്യമായൊരു പ്രൈസ് തന്നെ അതിനകത്ത് ഡിസ്കൗണ്ട് വരുന്നു.
അതെ അതെ നമുക്ക് indus എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ആക്സറീസ് ഓഫർ നമുക്ക് ക്യാഷിൽ തന്നെ നമ്മൾ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഇന്ന സാധനം ഇന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് ക്യാഷ് ആയിട്ട് തന്നെ നമ്മൾ ആക്സറീസ് എല്ലാം നമ്മൾ കുറച്ച് കൊടുക്കുന്നത്.
ഓക്കെ ബ്രോ, അപ്പോൾ നമുക്ക് അതിന്റെ പ്രൈ പ്രൈസും അതുപോലെ തന്നെ നമുക്ക് ഓഫറിലേക്കൊക്കെ പോകാം. അതിനു മുമ്പ് ജസ്റ്റ് നമുക്ക് വണ്ടി ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ.
ഓക്കെ ഓക്കെ
അപ്പോൾ ബ്രോ, നമുക്ക് എത്ര വേരിയൻസിലാണ് വാഹനം വരുന്നത്?
നമുക്ക് നാല് വേരിയന്റ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ വേരിയന്റ്, പിന്നെ L X I, V X I, V X I plus. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കിൽ വരുമ്പോഴത്തേക്കും V X I, V X I plus ഈ രണ്ട് വേരിയന്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത്.
Six plus വരുന്നത് അല്ലേ. ഓക്കെ ബ്രോ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് തന്നെ അങ്ങ് പറഞ്ഞു പോകാം അല്ലേ. അപ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ. ഇപ്പോൾ ഹെഡ്ലൈറ്റ് വരുന്നത് ഹാലജനാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്?
ആ അതെ അതെ ഹാലേജനാണ് നമുക്ക് വരുന്നത്. നമുക്ക് അതുപോലെ തന്നെ ഹണികോം ഗ്രില്ലാണ് നമുക്ക് വരുന്നത്.
ഹാലജനാണ് വരുന്നത് അല്ലേ.
നമ്മുടെ ഓൾട്ടോ എണ്ണൂറിനേക്കാളും നമുക്ക് ഇച്ചിരി ഒരു ഫ്രണ്ടിന് വലിപ്പമോടെ കൂട്ടിയിട്ടാണ് നമുക്ക് മാരുതി ഇറക്കിയേക്കണ ഈ വണ്ടി.
ഉം ഉം ഉം. അതുപോലെ നമുക്ക് സുസുക്കിയുടെ ബാഡ്ജിങ് ഇവിടെ വന്ന് ഫ്രണ്ടിലായിട്ട് വന്നിട്ടുണ്ടല്ലേ.
ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ടെക്നോളജി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് dual jet dual V V T എന്ന് പറഞ്ഞ ടെക്നോളജി നമുക്ക് വരുന്നത്. അപ്പൊ അത് നമുക്ക് മോർ മൈലേജും മോർ പവറും നമുക്ക് കൂടുതൽ ലഭിക്കുന്നു ടെക്നോളജി വരുമ്പോഴത്തേക്ക്.
ഉം ഉം ഉം. ഉം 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 ഉം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് പൂജ്യം നമുക്ക് മൈലേജ് ലഭിക്കുന്നുണ്ട്.
ഉം. അത് നമുക്ക് കസ്റ്റമർ കിട്ടുന്ന മൈലേജ് ആണോ അതൊരു നമ്മൾ?
നമുക്ക് കമ്പനി പറയണ മൈലേജാണ് twenty four point nine zero company top ഇരുപത് ഇരുപത് പ്ലസ് എന്തായാലും കിട്ടും നമുക്ക്.
okay, അപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപതൊക്കെ അടുത്ത് എന്തായാലും കിട്ടുമായിരിക്കും അല്ലേ? കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ടയറിന്റെ സൈസിലേക്ക് വന്നെങ്കിൽ എത്രയാണ് ബ്രോ വരുന്നത്?
പതിമൂന്ന് ഇഞ്ച് ടയറാണ് നമുക്ക് വരുന്നത്.
എല്ലാ വേരിയന്റും സെയിം തന്നെയാണ് വരുന്നത്?
ആ സെയിം തന്നെ വരുന്നത്. ആ സെയിം തന്നെ വരുന്നത്.
സെയിം തന്നെയാണ് വരുന്നത് അല്ലേ. ഓക്കെ, പിന്നെ നമുക്ക് ഈ വരുന്ന സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേറ്ററിന്റെ നമുക്ക് പ- ഒരു പഴയ ഒരു ഓൾട്ടോയുടെയും സെയിം തന്നെ ഒരു ഇൻഡിക്കേറ്റർ സൈഡിൽ വരുന്നുണ്ടായിരുന്നു അല്ലേ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ നമുക്ക് മിററിലേക്ക് വന്നു കഴിഞ്ഞാൽ
വേറെ നമുക്ക് ബോഡി കളർ അല്ല വരുന്നത്, നോർമലായിട്ട് ബ്ലാക്ക് കളർ തന്നെ നമുക്ക് വരുന്നത്.
ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അത് ടോപ്പിന്റെ ആണ് നമുക്ക് ഈ കളർ സെയിം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ.
ആ ടോപ്പ് എൻഡാണ് ഈ കിടക്കുന്നത്. ടോപ്പ് എൻഡിലാണെങ്കിലും ബ്ലാക്ക് കളറാണ് വരുന്നത്. സെയിം കളർ തന്നെ വരുന്നത്.
ഓക്കെ, പിന്നെ ഡോർ ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വന്ന് ബോഡി കളറാണ് വന്നിരിക്കുന്നത്.
ബോഡി കളർ തന്നെ ഡോർ ഹാൻഡില് ബോഡി കളർ ബമ്പർ എല്ലാം വരുന്നുണ്ട് നമുക്ക്.
ഉം ഉം ഉം.
നമുക്ക് റിവേഴ്സിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് സെൻസർ വരുന്നുണ്ട്. നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്.
ഉം ഉം ഉം. ഉം
പിന്നെ ഹൈ മൗണ്ടഡ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്.
ഉം ഉം ഉം. ഇത് വരുന്ന നല്ല ഹാലജൻ തന്നെയാണല്ലോ അല്ലേ?
ഇതൊക്കെയാണ് മെയിനായിട്ടും ബാക്കിൽ വരുന്നത്.
ലൈറ്റ് വരുന്നത് എല്ലാം ഹാലജൻ അല്ലേ വരുന്നത്?
ആ അതെ അതെ അതെ
അതുപോലെ നമ്മുടെ കേട്ടന്റെ ഒരു ബാഡ്ജിങ് ഇവിടെ ബാക്കി വന്നിട്ടുണ്ടല്ലേ?
ബാഡ്ജിങ് വരുന്നുണ്ട്.
ഓക്കെ. അതുപോലെ നമുക്ക് ബാക്കിലെ ഡിക്കി വരുന്ന ഡിക്കി നമുക്ക് താക്കോലിട്ട് തന്നെയാണ് ഓപ്പൺ ചെയ്യണേ.
ആ, താക്കോലിട്ട് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം.
ടോപ്പിന്റെ ആണെങ്കിൽ അങ്ങനെ തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിന്റെ ബൂട്ടിന്റെ സ്പേസ് നോക്കാം അല്ലേ?
ആ, നോക്കാം നോക്കാം.
അപ്പൊ നമുക്ക് കീട്ട് നമുക്ക് അവിടെ ഡ്രൈവ് തുറക്കാൻ പറ്റും അല്ലേ?
നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് തുറക്കാം. ആ, ലിവർ ഉണ്ട് ഉള്ളിൽ.
ഓക്കെ, നമുക്ക് ജസ്റ്റ് കീട്ടിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഈ പാഴ്സൽ ട്രേ ബാക്കിൽ വരുന്നുണ്ട്. ഫുൾ ഓഫ് ഫുൾ ഓപ്ഷൻ മാത്രമാണ് വരുന്നത്?
പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ആ, അതെ അതെ, ഫുൾ ഓപ്ഷൻ മാത്രം പാഴ്സൽ ട്രേ വരുന്നത്.
ഓക്കെ, എത്രയാണ് ബ്രോ അതിന്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞാൽ?
നമുക്ക് ടു ഫോർട്ടി ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് നമുക്ക് വരുന്നത്.
ടു ഫോർട്ടി ആണ് വരുന്നത് അല്ലേ?
ആ,
അത്യാവശ്യം നല്ല സ്പേസ് തന്നെ വരുന്നുണ്ടല്ലേ?
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതിന്റെ അടിയിലായിട്ട് നമുക്ക് സ്റ്റെപ്പിന് വരുന്നുണ്ട്.
ആ സ്പെയർ വീൽ ഇവിടെ വരുന്നത് അല്ലേ? സ്പെയർ വീൽ വരുന്നത് നമുക്ക് സെയിം തന്നെ ഇതിലാണോ വരുന്നത്?
അതെ അതെ, പതിമൂന്ന് ഇഞ്ച് തന്നെ വരുന്നത്.
പതിമൂന്ന് ഇഞ്ച് തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം ലഗേജ് കാര്യങ്ങളൊക്കെ അല്ലേ വെച്ചിട്ട് പോകാനായിട്ട് പറ്റും.
അതെ അതെ.
അപ്പോൾ ഇതിന്റെ ഇപ്പം ഗ്രൗണ്ട് ക്ലിയറൻസ് എത്രയാണ് വരുന്നത്?
നമുക്ക് one sixty seven ground clearance വരുന്നത്.
വൺ സിക്സ്റ്റി സെവൻ ആണ് വരുന്നത് അല്ലേ? അത്യാവശ്യം നല്ല അല്ലേ? നമുക്ക് ചെറിയ നമ്മുടെ ഒരു വഴി കൂടെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം അടി തരേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈറ്റും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ?
ഇല്ലില്ല, അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് കമ്പനി തരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? അതുപോലെ നമുക്ക് ഫ്യൂവലിന്റെ ടാങ്ക് വരുന്ന ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്രയാണ് അതിന്റെ കപ്പാസിറ്റി വരുന്നത്?
ട്വന്റി സെവൻ ലിറ്റർ ആണ് കപ്പാസിറ്റി വരുന്നത്. നമുക്ക് ഇതിന്റെ കെ ടെൻ സി എഞ്ചിനാണ് നമുക്ക് വരുന്നത്. Dual jet dual V V T technology നമുക്ക് വരുന്നത്. ആ, നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് മൈലേജ് കൂടാനുള്ള കാരണം. പവറും അതിനനുസരിച്ച് നമുക്ക് വ്യത്യാസമുണ്ട്. നല്ല പവറും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ ഒരു ഓൾട്ടോനേക്കാൾ സംബന്ധിച്ച് ഇത് വെച്ച് ഡിഫറെന്റ് ആയിട്ട് നമുക്ക് പറയുവാണെങ്കിൽ ആ അതായത്
ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. അന്ന് നേരത്തെ കാസ്റ്റ് അയൺ എഞ്ചിനാണ് നമുക്ക് വരുന്നത്. ഇപ്പൊ നമുക്ക് അലുമിനിയം എഞ്ചിനാണ് നമുക്ക് വരുന്നത്.
അതുകൊണ്ട് പെർഫോമൻസിന്റെ കാര്യത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
പെർഫോമൻസിന് വ്യത്യാസമുണ്ട്, മെയിൻ്റനൻസിനും എല്ലാത്തിനും നമുക്ക്.
നമുക്ക് പഴയ ഓൾട്ടോയ്ക്ക് നമുക്ക് എ സി ഇടുമ്പോൾ ഒരു എന്താണ് ബൈക്കിലേക്ക് വലിച്ചു നിൽക്കണ ഒരു ഇത് വരുന്നുണ്ടായിരുന്നു ആദ്യം ഇറങ്ങിയ ഓൾട്ടോയ്ക്ക്. നമുക്കിപ്പോൾ ഇതിലേക്ക് വന്നിട്ട് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല.
വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയൊക്കെയാണ് അതിന്റെ എക്സ്റ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലേ കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഇനി അപ്പൊ ഇന്ത്യയിലേക്ക് ഒന്ന് കയറി നോക്കാം അല്ലേ?
ഇന്റീരിയറിലോട്ട് ഒരു നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ഡോറാണ് നമുക്ക് വരുന്നത്.
നയൻറ്റി ഡിഗ്രി ആണ് വരുന്നത് അല്ലേ?
ആ, നമുക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഏകദേശം ഏജ് ഉള്ളവർക്കാണെങ്കിലും കയറാനും ഇറങ്ങാനും എളുപ്പമുണ്ട്.
അതുകൊണ്ട് തന്നെ കയറാനും ഇറങ്ങാനും എളുപ്പമുണ്ട് അല്ലേ? ആ എളുപ്പമുണ്ട് അല്ലേ? ഡോർ പാഡിലേക്ക് വന്നേരം ഒരു ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് പവർ വിൻഡോയുടെ സ്വിച്ച് നമുക്ക് വന്നേക്കണേ നമുക്ക് ഉള്ളിലായിട്ടാണ് വന്നേക്കുന്നത്, ഡാഷ് ബോർഡിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഉള്ളിലായിട്ടാണ് വന്നേക്കണേ. ആ, ഡോർ പാഡിലല്ല കൊടുത്തേക്കണത്.
ആ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഇവിടെ നോർമലായിട്ട് വരുന്ന ലോക്കിന്റെ അല്ലേ ലോ ലോക്കാണ് വന്നിരിക്കുന്നത്.
ആ, ലോ
അതൊരു ഒരു ക്രോം ഫിനിഷ്, ചെറിയൊരു ക്രോം എന്ന് പറയാം അല്ലേ?
ക്രോം ഫിനിഷ് വരുന്നുണ്ട്.
ആ രീതിയിലാണ് കയറി വന്നിരിക്കുന്നത്.
പിന്നെ നമുക്ക് മിറർ അഡ്ജസ്റ്റബിൾ, നമുക്ക് ഇന്റേണൽ ആയിട്ട് നമുക്ക് ഉള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ മിറർ അഡ്ജസ്റ്റബിൾ.
അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ? നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൂട്ട് തുറക്കാനുള്ള ലിവർ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അതുപോലെ തന്നെ ഫ്യൂലിന്റെ ലിവർ നമുക്ക് സാധാരണ നോർമൽ വാഹനങ്ങൾക്ക് വന്ന പോലെ തന്നെ ഇതിനും കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടതാണ് ഇപ്പോൾ ഒരു പുതിയതായിട്ട് വന്നേക്കുന്ന സ്റ്റിയറിംഗ് വീലിന്റെ കാര്യം അല്ലേ?
സ്റ്റിയറിങ്, ആ സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് ഈ സിസ്റ്റത്തിന്റെ മോഡിയോ കൺട്രോൾ കാര്യങ്ങളെല്ലാം നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെ വരുന്നുണ്ട്.
മെയിനായിട്ട് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ് അതിന്റെ മീറ്റർ കൺസോൾ വന്നാൽ അല്ലേ? ഫുള്ള് ഡിജിറ്റൽ ആയിട്ടും കാണാൻ വളരെയധികം ഭംഗിയേറിയ രീതിയിലുമാണ് മീറ്റർ കൺസോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
വളരെ ശരിക്കും പറഞ്ഞാൽ ഒതുങ്ങിയിരിക്കുന്ന രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്.
ഒതുങ്ങിയിരിക്കുന്ന രീതിയിലാണ് വന്നേക്കുന്നത്
നമുക്ക് മീറ്റർ കൺസോളിൽ വരുന്ന ആ ഒരു ലൈറ്റിന്റെ കളേഴ്സ് ആണെങ്കിൽ നല്ലൊരു അല്ലേ നൈറ്റിൽ നമുക്ക് അല്ലേ കണ്ണിലേക്ക് അത്രയും ഇത് വരാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
കൂടുതൽ. അതെ അതെ അതെ
പിന്നെ അത്യാവശ്യം നമുക്ക് ഫ്യൂവലിന്റെ അറിയാനായിട്ട് സാധിക്കുന്നത് നമുക്ക് നോർമലായിട്ട് വരുന്ന മീറ്റർ കൺസോളിൽ കാണുന്ന പോലെ തന്നെ ഫ്യൂവലിന്റെ അറിയാൻ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതല്ലേ കിലോമീറ്റർ ഉണ്ടല്ലേ? ട്രിപ്പ് വൺ ടു ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടതാണ് നമുക്ക് ഈ ഇൻഫോർമേറ്റീവ് സിസ്റ്റത്തിന്റെ കാര്യം അല്ലേ?
ആ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം നമുക്ക് വരുന്നത്.
അത് ആൻഡ്രോയിഡ് ആണ് വരുന്നത് അല്ലേ
Android Android Auto, Apple CarPlay എല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇൻഫോടൈൻമെന്റ് സിസ്റ്റം നമുക്ക് വരുന്നത്.
വരുന്നത്? ഇത് ടോപ്പ് എൻഡിലാണോ ബ്രോ വരുന്നത്?
ടോപ്പ് എൻഡിൽ മാത്രമേ ഇത് വരുന്നുള്ളൂ ഇത് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. നമുക്ക് ബേസ് മോഡലിൽ നിന്നും വേറെ
നോർമൽ ആയിട്ടുള്ള സ്റ്റീരിയോ ആയിരിക്കും മറ്റേ വി എക്സ് എന്ന് പറഞ്ഞ വേരിയന്റിൽ നമുക്ക് വരുന്നുള്ളൂ.
വരുന്നത് അല്ലേ?
ആ നമുക്കിതിനകത്ത് ക്യാമറ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ യൂസ് ചെയ്യാം.
ആ ഓക്കെ. പിന്നെ നമ്മൾ
റിവേഴ്സ് ക്യാമറ വരുന്നില്ല, ഇൻബിൽറ്റ് ആയിട്ട് വരുന്നില്ല.
യൂസ് ചെയ്യാനായിട്ട് പറ്റും,
നമുക്ക് ക്യാമറ ആഡ് ചെയ്ത് കൊടുക്കാം, അഡീഷണൽ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ. അതുപോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് പവർ വിൻഡോസിന്റെ നോബ് സ്വിച്ചുകൾ വരുന്നത് ഇവിടെ ആയിട്ടാണ് വരുന്നത് അല്ലേ?
പവർ വിൻഡോസിന്റെ ഇവിടെ തന്നെ വരുന്നത്.
ഓക്കെ. പിന്നെ നമുക്ക് എ സിയുടെ നോർമലായിട്ട് വരുന്ന രീതിയിൽ എ സിയുടെ നോബ്സ് വന്നിട്ടുണ്ട്.
ആ
അതുപോലെ ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജ് പോർട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. പിന്നെ U S B port ആ ആ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Okay, U S B port കൊടുത്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ ഇവിടെ? ഓക്കെ. പിന്നെ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ആ കപ്പ് ഹോൾഡർ.
കപ്പ് ഹോൾഡർ വന്നിട്ടുണ്ട് അത്യാവശ്യം. ആ അതുപോലെ തന്നെ ഗിയറിന്റെ നോബ് വന്നിരിക്കുന്ന അതും ചെറിയൊരു വ്യത്യാസം. ഇത് നമുക്ക് പഴയ ഓൾട്ടോയ്ക്ക് ഈ നോബ് തന്നെയാണ് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അല്ലേ? അത് ഒരു ഏകദേശം ഒരു ഡിസൈനിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഏകദേശം ഏകദേശം ഒരു ഡിസൈൻ തന്നെ വന്നേക്കണത്.
ഓക്കെ, നമുക്ക് വൈഗറാണ് വരുന്നത്. തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് അല്ലേ?
ഹാൻഡ് ബ്രേക്ക്
പിന്നെ നമുക്ക് സീറ്റിങ്ങിലേക്ക് വന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അല്ലേ?
അത്യാവശ്യം ആ ആ
അത്യാവശ്യം നല്ലൊരു കംഫർട്ട് തരുന്ന സീറ്റ് തന്നെയാണ് അല്ലേ? അത്യാവശ്യം നല്ല സ്പേസും വരുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു പഴയ ഒരു പഴയ ഓൾട്ടിനേക്കാൾ കുറച്ചുകൂടെ സ്പേസ് കൂടുതൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, വന്നിട്ടുണ്ട് അല്ലേ?
സ്പേസും വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു സ്പേസ് കൂടുതൽ വന്നിട്ടുണ്ട്.
നമുക്ക് ഫ്രണ്ട് മാത്രം പവർ വിൻഡോ വരുന്നുള്ളൂ, അതിന്റെ സ്വിച്ച് മാത്രം ബാക്കിലേക്ക് വരുന്നില്ല, ഇതിലാണ് വരുന്നത് അല്ലേ?
ഫ്രണ്ട് മാത്രമേ പവർ വിൻഡോ വരുന്നുള്ളൂ. ബാക്കിൽ നോർമലായിട്ടുള്ള
അതൊക്കെ ഫുൾ ഓപ്ഷനും വരുന്നില്ല അല്ലേ?
ഫുൾ ഓപ്ഷനിലും വരുന്നില്ല.
നമുക്ക് പഴയ ഒരു ഓൾട്ടോയ്ക്കും സെയിം തന്നെ ഇതിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സെയിം തന്നെ രീതിയിലാണ് വരുന്നത്.
ഫ്രണ്ട് മാത്രം ഉണ്ടായിരുന്നു, ബാക്കിലേക്ക് ഉണ്ടായിരുന്നില്ല.
ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. ആ
പക്ഷെ അഡീഷണൽ ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും എടുത്തു കഴിഞ്ഞാൽ അല്ലേ?
ചെയ്യാനായിട്ട് സാധിക്കും.
ആ ഓക്കെ. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലേ? നമുക്ക് ബാക്കിലേക്ക് ഇരുന്നിട്ട് ജസ്റ്റ് ബാക്കിലെ സ്പേസോടെ നോക്കാം. അത്യാവശ്യം നല്ലൊരു ലെഗ് റൂം തന്നെ വരുന്നുണ്ടല്ലേ?
അതെ അതെ, നമുക്ക് അത്യാവശ്യം നല്ല ലെഗ് റൂം വരുന്നുണ്ട്.
നമുക്ക് മൂന്ന് പേർക്ക് അത്യാവശ്യം അല്ലേ? വലിയ ആൾക്കാരാണെങ്കിൽ രണ്ടുപേർക്ക് മൂന്ന് പേർക്ക്, ചെറിയൊരു ഫാമിലിക്ക് ഉദ്ദേശിച്ചിട്ടാണല്ലോ വാഹനം ഇറക്കിയിരിക്കുന്നത് അല്ലേ?
മൂന്ന് പേർക്ക് ഫാമിലി ഉദ്ദേശിച്ചാണ് ഇറക്കിയേക്കണത്.
ഓക്കെ. എന്നാലും എനിക്ക് തോന്നുന്നു പഴയതിനേക്കാളും കുറച്ച് വലിപ്പം എന്തായാലും നമുക്ക് ഉള്ളിൽ വന്നിട്ടുണ്ട്. പഴയ ഒരു ഓട്ടോനെ സംബന്ധിച്ചോളം നല്ലൊരു വലിപ്പം തന്നെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ
അത്യാവശ്യം കംഫർട്ട് തന്നെ ബാക്കിലേക്കാണെങ്കിൽ നല്ല തൈ സപ്പോർട്ടൊക്കെ കിട്ടുന്ന സീറ്റ് തന്നെയാണ് ബാക്കിലും കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത്യാവശ്യം പൈസ സപ്പോർട്ട്.
അപ്പോൾ നമ്മൾ വാഹനത്തെക്കുറിച്ചുള്ള അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവച്ചിട്ടുണ്ടല്ലേ? ഇനിയിപ്പോൾ എന്തെങ്കിലും ജസ്റ്റ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്ത് ചോദിക്കുക, അതിനനുസരിച്ചുള്ള മറുപടി ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അത് മാത്രമല്ല നമ്മൾ വീഡിയോ കുറച്ച് സ്പീഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ വാഹനം ഇറങ്ങിയിട്ട് നമുക്കറിയാലോ ഒരുപാട് നാളുകളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ജസ്റ്റ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ജസ്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മെയിനായിട്ട് നമ്മൾ അറിയാൻ വന്നിരിക്കുന്ന അതിൻ്റെ പ്രൈസും അതുപോലെ എത്രയാണ് ഇതിന് ഓഫർ വരുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ നമുക്ക് ജസ്റ്റ് നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പോൾ എത്രയാണ് ഇപ്പോൾ ഇതിന് ശരിക്കും നമുക്ക് ഓൾട്ടോ കേട്ടോൾ ഇപ്പോൾ ഒരു ഓഫർ വരുന്നത്?
അതെ, നമുക്ക് ഏകദേശം ഒരു അറുപത്തിരണ്ട് സംതിങ് നമ്മുടെ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ നമുക്ക് ഓഫർ ഉണ്ട്. ടോട്ടൽ ഓഫർ ആ
ഓഫർ വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസിൽ നിന്നാണോ ഡിസ്കൗണ്ട് വരുന്നത്?
ഓൺ റോഡ് പ്രൈസിൽ നിന്നാണ് ഡിസ്കൗണ്ട് വരുന്നത്.
അത് കൂടാതെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസോ അങ്ങനെ വല്ല വരുന്നുണ്ടോ ഇപ്പോൾ?
ആ എക്സ്ചേഞ്ച് ടോട്ടൽ ആയിട്ടുള്ള ഓഫറാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഒരു അറുപത്തിരണ്ട് സംതിങ്.
അറുപത്
എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് നമുക്കൊരു ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. പിന്നെ കൺസ്യൂമർ ഓഫർ, കോർപ്പറേറ്റ് ഓഫർ, അങ്ങനെ ഓരോ ഓഫറായിട്ട് നമുക്ക് മാറ്റി പറയുന്നത്. പിന്നെ അതല്ലാണ്ട് നമുക്ക് indus ആയിട്ട് നമുക്ക് ഇൻഡസിന്റെ തന്നെ ഓഫറായിട്ട് നമുക്ക് ആക്സസറീസ് ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
മാറി വരുന്നല്ലേ?
ഒരു രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ നമ്മൾ കുറച്ച് കൊടുക്കണം.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ ബ്രോ. അപ്പോൾ ഇത് എത്രയാണ് ബ്രോ ഇതിന്റെ സ്റ്റാർട്ട് ഒരു പിന്നെ ബേസ് മോഡലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് ഏകദേശം ഒരു എൽ എക്സ് സ്റ്റാർട്ട് ചെയ്യണ അഞ്ച് ലക്ഷം രൂപ സംതിങ് നമുക്ക് ഓൺ റോഡ് നമുക്ക് ഇറങ്ങി കിട്ടും.
അഞ്ച് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് പറയുന്നത് അല്ലേ?
ആ
ഈ ഡിസ്കൗണ്ട് കൂടാത്ത റേറ്റ് ആണ് പറഞ്ഞാൽ ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ടോട് കൂടി ഏകദേശം ഈ മാർച്ച് മാസം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ സംതിങ്ങിന് നമുക്ക് വണ്ടി ഇറങ്ങി കിട്ടും.
ഇറക്കി കിട്ടും അല്ലേ? അഞ്ച് ലക്ഷം രൂപയാണ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പ് എൻഡിലെ ഒക്കെ വന്നു കഴിഞ്ഞാലോ?
ടോപ്പ് എൻഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആറ് ലക്ഷം രൂപ, അഞ്ചേ മുക്കാൽ രൂപ സംതിങ് വരുന്നുണ്ട്.
ആ വരുന്നത് അല്ലേ? ഓക്കെ ബ്രോ, അപ്പൊ നമുക്ക് ഇതിനെ ഏകദേശം അഞ്ച് ലക്ഷം രൂപ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കറിയാം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചായിരിക്കും അവൻ ഒരു ഓൾട്ടോയിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ് വരുന്നത്?
ഓൾട്ടോയിലോട്ട് വരും. നമുക്ക് സിബിൽ സ്കോർ ഒക്കെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ബാങ്ക് ലോൺ കൊടുക്കുന്നുണ്ട്. സെവൻ ഇയറും ഫൈവ് ഇയർ എല്ലാം നമുക്ക് ബാങ്ക് ലോൺ കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇ എം ഐ വരുന്നത് നമുക്ക് സെവൻ ഇയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ താഴെ നമുക്ക് ഇ എം I അടവ് വരും.
അടവ് വരും. ഈ പറഞ്ഞ ഏഴ് വർഷത്തൊക്കെ ഫിനാൻസ് കിട്ടില്ലേ അല്ലേ?
ഏഴ് വർഷത്തേക്ക്
ഏഴ് വർഷമൊക്കെ കിട്ടും അല്ലേ? പിന്നെ നമുക്ക് എത്ര ഏതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സിബിൽ സ്കോറിനെ അനുസരിച്ചാണ് നമുക്ക് ലോൺ പാസ് ആവുന്നത് അല്ലേ?
പാസ്സാവണത്.
അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ചിലവർക്ക് ആവാം, ചിലപ്പം പറഞ്ഞ ചിലവർക്കൊക്കെ കിട്ടിയെന്ന് വരില്ല. ഓരോരുത്തരുടെ സിബിൽ അനുസരിച്ചായിരിക്കും എന്തായാലും ലോൺ കിട്ടുന്നുണ്ട്.
കിട്ടിയെന്ന് വരില്ല. നയൻറ്റി പെർസെൻറ്റേജ് എന്തായാലും കിട്ടും നമുക്ക്, അത്യാവശ്യം വർക്ക് കിട്ടും.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഏകദേശം ഒരു പതിനായിരം പത്ത് ടു ഇരുപതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റുമല്ലോ, ഹൺഡ്രഡ് പെർസെന്റേജ് വരുവാണെങ്കിൽ അല്ലേ?
ആ ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും വരുവാണെങ്കിൽ.
അതിന്റെ ഒരു ഇ എം ഐ റേറ്റ് അല്ലേ ബ്രോ ഇപ്പൊ പറഞ്ഞ ഏകദേശം വരുന്ന റേറ്റ് അല്ലേ?
അതെ അതെ, ഏകദേശം ഒരു ഇ എം I
okay, അത് മാത്രം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ബൈക്ക് എടുക്കണ പൈസ ആവുന്നുള്ളൂ, ഒരു ബൈക്ക് ഡൗൺ പേയ്മെന്റ് കൊടുക്കണ പൈസ ആവുന്നുള്ളൂ ശരിക്കും ഈ ആൾട്ടോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഓൾട്ടോ എടുക്കാൻ വേണ്ടി.
അപ്പോൾ ബ്രോ ഇതിന്റെ ഒരു വാറണ്ടി എത്ര എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്ക് ഓൾറെഡി ഫ്രീ ആയിട്ട് മാരുതി നമുക്ക് രണ്ട് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ നമുക്ക് ഫ്രീ ആയിട്ട് വാറണ്ടി കൊടുക്കുന്നുണ്ട്. നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്ത് അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് വാറണ്ടി ഉണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും.
നമുക്ക് എമൗണ്ട് കുറച്ച് അടക്കേണ്ടി വരുമായിരിക്കും, അതിനാൽ വാറണ്ടി
മെയിനായിട്ടുള്ള ആ ഏകദേശം ഒരു പത്ത് രൂപ താഴെ എട്ട് രൂപ സംതിങ് ഒക്കെ അടയ്ക്കേണ്ടി വരും.
അടക്കേണ്ടി വരും അല്ലേ? നമുക്ക് ഇൻഷുറൻസ് വരുന്നത് ഫൈവ് ഇയർ തന്നെയല്ലേ വരുന്നത്?
Three year insurance വരുന്നത്.
three year ആണോ വരുന്നത്?
One year bumper to bumper, two year third party, അങ്ങനെ ത്രീ ഇയർ ഇൻഷുറൻസ് ആണ് വരുന്നത്.
third പാർട്ടിയാണോ വരുന്നത് അല്ലേ? ഓക്കെ ബ്രോ, അപ്പോൾ റിയാസ് ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആൾട്ടോ k ten അല്ലെങ്കിൽ മാരുതിയുടെ ഏത് വാഹനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങുവാനോ എൻക്വയറിയോ അതേ വാഹനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് എന്തെങ്കിലും ഫിനാൻഷ്യൽ കാര്യങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്രോനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ bro?
Okay,
Okay, video wind up ചെയ്യുന്നതിന് ജസ്റ്റ് നമ്മുടെ ഷോറൂം വരുന്ന ലൊക്കേഷൻ കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
നമ്മുടെ ഷോറൂം വരുന്നത് നമുക്ക് പാലാ റൂട്ടിലാണ് നമുക്ക് വരുന്നത്. ബസ് സ്റ്റാൻഡിന്റെ വെള്ളമായിട്ട്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ വെള്ളമായിട്ട് പാലാ റൂട്ടിൽ.
മെയിനായിട്ടാണ് വരുന്നത് വരുന്നത് അല്ലേ? അപ്പൊ അത്യാവശ്യം നല്ലൊരു ഓഫർ തന്നെയാണ് ഇപ്പോൾ മാരുതി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനൊരു ഈ ഒരു വാഹനം എടുക്ക പ്രത്യേകിച്ച് ഇന്ന് എടുത്ത് ചെയ്യാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് എന്തായാലും ഈ വാഹനത്തിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഈ എന്തായാലും ഈ ഓഫർ പാഴാക്കാണ്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you.
Okay.